ഹരേ കൃഷ്ണ. ഏവർക്കും പ്രാണവൃന്ദാവനിലേക്ക് സ്വാഗതം. സർവം കൃഷ്ണാർപ്പണമസ്തു. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഇസ്ലാം വിശ്വാസികൾക്ക് പ്രവാചകനാകുന്നത്. ഏകദേശം അഹമ്മദിയ ഇസ്ലാം അല്ലെങ്കിൽ അഹമ്മദിയ പ്രസ്ഥാനമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ അവരുടെ പ്രവാചകനായിട്ട്, അവരുടെ റസൂലായിട്ട് കാണുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു മതവിഭാഗമാണ് അഹമ്മദിയ പ്രസ്ഥാനം. 1889 പഞ്ചാബിലെ ഖാദിയാൻ ഗ്രാമത്തിൽ ഖാദിയാൻ നിവാസിയായിട്ടുള്ള മിർസ ഗുലാം അഹമ്മദാണ് അഹമ്മദിയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. തങ്ങൾ മുസ്ലിങ്ങളാണെന്നാണ് അഹമ്മദിയക്കൾ അവകാശപ്പെടുന്നത്. മുഹമ്മദിനെ അന്ത്യപ്രവാചകനായിട്ട് അംഗീകരിക്കാത്തതിനാൽ മുസ്ലിം വിഭാഗക്കാർ ഇവരെ അംഗീകരിച്ചിട്ടില്ല. വേദവിപരീത ഇസ്ലാമിക വിരുദ്ധ ചിന്താഗതിയായിട്ട് ഭൂരിപക്ഷം ഇസ്ലാം വിശ്വാസികളും അഹമ്മദിയ പ്രസ്ഥാനത്തെ കണക്കാക്കുന്നു.
أشهد أن محمدا رسول الله.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അഹമ്മദിയ വിശ്വാസികളുണ്ട്. കേരളത്തിലെ കോഴിക്കോടിൽ പോലും ഈ വിശ്വാസികൾ അവരുടേതായ ജീവിത രീതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആരോടും തർക്കിക്കാനോ മത്സരിക്കാനോ ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവർക്ക് ഇവരുടേതായ പള്ളികളും മദ്രസകളും ഒക്കെയുണ്ട്. സാധാരണ മുസ്ലിങ്ങളെ പോലെ വസ്ത്രം ധരിക്കുന്നു. ശ്രീകൃഷ്ണനെ അവരുടെ പ്രവാചകനായിട്ട് കാണുന്നു. ജന്മാഷ്ടമി ദിവസങ്ങൾ ഇവരാഘോഷിക്കാറുണ്ട്. ഇനി ഇവരെക്കുറിച്ച് പറയുന്നത് കേൾക്കാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുകയുണ്ടായി, കാനഫിൽ ഹിന്ദി നബിയുൻ അസ്വദുൽ ലൗനി ഇസ്മുഹു കാഹിന. ഇന്ത്യയിൽ കാർവർണ്ണനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കാഹിന അല്ലെങ്കിൽ കനയ്യ കണ്ണൻ എന്നായിരുന്നു. അപ്പോൾ മുഹമ്മദ് നബിയുടെ ഈ അധ്യാപനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് മറ്റെല്ലാ പ്രവാചകന്മാരെയും പോലെ, അതായത് മോസസിനെ, ജീസസിനെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്രഹാം എന്നുപോലുള്ള കൺഫ്യൂഷ്യസ്, സൊരാഷ്ട്ര പോലെ ലോക ഈ ഭാരതത്തിൽ വന്ന ഭാരതത്തിന് യഥാർത്ഥ ദൈവിക വിശ്വാസം, ദൈവവിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്നതിനും ദൈവത്തെ മനുഷ്യരെ സ്നേഹത്തിലും സാഹോദര്യത്തിലും ഒരുമിച്ച് കൂട്ടുന്നതിനും വേണ്ടി.
ഇവരുടെ ഈ വിശ്വാസത്തിലെ വിശാലത കൊണ്ട് തന്നെ പലതരം വിമർശനങ്ങൾക്ക് ഇവർ പാത്രമാകാറുണ്ട്. മറ്റ് ഇതര മുസ്ലിം വിഭാഗക്കാർ ഇവരെ മുസ്ലിങ്ങളായിട്ട് പലപ്പോഴും അംഗീകരിക്കുന്നില്ല. എങ്കിൽ പോലും കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ ഒരു വിഭാഗം ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യക്ക് പുറത്ത് പാകിസ്ഥാനിൽ പോലും അഹമ്മദിയ മുസ്ലിമുകൾ വേരുറച്ചിട്ടുണ്ട്. മറ്റു വിദേശ രാജ്യങ്ങളിലും ലണ്ടനിലും ഒക്കെ തന്നെ അഹമ്മദിയ മുസ്ലിമുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഇവർ ഇവരുടെ സംസ്കാരവുമായി അങ്ങനെ ഒതുങ്ങി ജീവിക്കുന്ന പ്രകൃതക്കാരാണ്. മറ്റു പ്രശ്നങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഇവർ പോകാറില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ മതങ്ങളും ഒന്നായി കാണുന്നു. എല്ലാ മതങ്ങളിലെയും ദൈവത്തെ അവരുടെ പ്രവാചകന്റെ തുല്യമായി അവർ കാണുന്നു. ഇവരുടെ വിശ്വാസപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണനും അവരുടെ പ്രവാചകനാണ്, അവരുടെ റസൂലാണ്. ഭഗവാന്റെ ശ്രീകൃഷ്ണ ജയന്തി ദിവസവും ഇവരുടെ കുഞ്ഞുങ്ങൾ ഉണ്ണിക്കണ്ണനായിട്ട് വേഷം കെട്ടി അവിടെ പങ്കുചേരാറുണ്ട്. ഈവൻ കോഴിക്കോട് മാത്രമല്ല കേട്ടോ ഈ മതമുള്ളത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്തും പാകിസ്ഥാനിലുമൊക്കെ ഉണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ ഈ വിഭാഗം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ആ വാർത്തയുടെ ബാക്കി ഭാഗം കൂടി നമുക്ക് കേട്ടു നോക്കാം.
വിശ്വാസത്തെ സംബന്ധിച്ച് മറ്റുള്ളവരിൽ അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഒരു അന്യ സമുദായത്തിൽപ്പെട്ട ആളെ പ്രവാചകനായി വിശ്വസിക്കുന്നു എന്നുള്ളത്. വിശുദ്ധ ഖുർആന്റെ ഒരു അധ്യാപനം എന്ന് പറയുന്നത് എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നത് ശ്രീകൃഷ്ണനിലും ശ്രീരാമനിലും കൂടി വിശ്വസിക്കുമ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുകയുള്ളൂ എന്നുള്ളതാണ്.
ഇത്തരത്തിൽ കടുത്ത വിമർശനങ്ങൾ നേരിടുമ്പോഴും കോഴിക്കോട് ഭാഗത്തൊക്കെ ജന്മാഷ്ടമി ദിവസങ്ങളിൽ ഇവരുടെ നിറസാന്നിധ്യം കാണാവുന്നതാണ്. അവരുടെ മതവിശ്വാസത്തിൽ അവർ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെയും യേശുവിനെയൊക്കെ അവരൊരുപോലെ ആരാധിക്കുന്നു അല്ലെങ്കിൽ ഒരുപോലെ കണക്കാക്കുന്നു എന്നുള്ളതാണ് അത്ഭുതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ മതത്തിൻ്റെ ഒരു സൗഹാർദ്ദത്തെ ആണ് അവിടെ കാണിക്കുന്നത്. എത്രത്തോളം അത്ഭുതമാണ് ഈ മതം എന്ന് നോക്കൂ. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കഥയാണ് അല്ലെങ്കിൽ ഒരു അനുഭവമാണ് നമുക്ക് കിട്ടിയത്. പുതിയ അറിവായിരിക്കും ചില ആളുകൾക്ക്, ചില ആളുകൾ ഇതാദ്യമായിട്ട് അറിയാം, ചില ആളുകൾക്ക് നേരത്തെ അറിയാം. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. Thank you. Krishna സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.